അത് പോവാണോ? ഇവന്തുട്ടാ കാട്ടണ? എന്നാ അത് ശരി, റൗണ്ട് അടിക്കാൻ പോയി നടക്കേ. ആ അതാ കാക്ക. മറ്റേ കാക്ക വന്നില്ലല്ലോ. പോണ്ട, എന്നാ കഴിച്ചിട്ട് പൊക്കോ എന്നാ. കാക്കക്ക് കൊടുക്കണ വേണമെങ്കി വേണേ കഴിച്ചോ നീ. കാക്ക അവിടെ തിന്നോട്ടെ. ആ പോയി. കാക്കേനെ ഇഷ്ടായില്ലേ? അവൻ പോയി. ഞാൻ നീ തിന്നോ? കഴിച്ചോ? അത് ശരി, അവനും പോയി. രണ്ടാൾക്കും വേണ്ടട്ടോ ഇപ്പൊന്ന്. എന്നാ വാ. മറ്റേ തെറുപ്പിവിടെ. സ്ഥലം തൃശ്ശൂർ കുന്നംകുളം. ഇപ്പൊ ഒരു കാക്കയുള്ളല്ലോ, സാധാരണ രണ്ട് കാക്ക വരലുണ്ട്. ആ ആ കേറി. ആ കാക്ക മയിലിന്റെ പിന്നാലെ പോണോക്കി. ഇനി ഇവര് ഫ്രണ്ട്സ് ആണോ?
ഇപ്പൊ തെങ്ങുമ്മക്ക് പറക്കും അത്. അയ്യാ, മയിലിനെ നോക്കിയിട്ടാണ് അത് ഇതാക്കണ. ആ പോയി മൂപ്പരാള്. ഇവര് പിണക്കത്തിലാന്ന് തോന്നണു കേട്ടാ. ബൈ ഗൈസ്, നാളെ ഇവര് വരികയാണെങ്കിൽ ലൈവ് ഇടാം. ഇതാ വരുന്ന അടുത്ത കാക്ക. അയ്യോ, ഈ പണ്ടാരം കൊത്തു.
ആ കാക്കനെ വിളിച്ചു കാക്ക.
ആ, ഇവര് രണ്ടാളാണെങ്കിൽ തിന്നാട്ടെടുത്തിട്ട് തിന്നണൂല്ലേ? അല്ല ചിങ്ങ മൂന്നെണ്ണം തിന്നിട്ട് പോവില്ലട്ടാ. നാളെ ഇവര് മുറ്റത്ത് വരികയാണെങ്കിൽ ലൈവ് ഇടാം. ബൈ.